നമസ്കാരം. പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ കേരളത്തിൽ മൂന്ന് ഉപതെരഞ്ഞെടുപ്പുകൾ ഉറപ്പായിരിക്കുന്നു. ഭരണഘടന അനുസരിച്ച് ആറ് മാസത്തിലധികം ഒരു മണ്ഡലത്തിൽ ജനപ്രതിനിധി ഇല്ലാതാവാൻ പാടില്ല. അതുകൊണ്ട് ഈ മൂന്ന് സീറ്റുകളിലെയും തെരഞ്ഞെടുപ്പ് ഈ ഡിസംബറിന് മുമ്പ് നടന്നേ മതിയാവൂ. ഏതു നിമിഷവും ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കപ്പെടാവുന്ന സാഹചര്യമാണുള്ളത്. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ രാജ്യവ്യാപകമായി പല എം എൽ എമാരും മത്സരിച്ചതുകൊണ്ട് അവയ്ക്കെല്ലാം കൂടി ഒരുമിച്ച് ഒരു തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കേണ്ടതുണ്ട്. ഇപ്പോൾ ഡൽഹിയിൽ നിന്ന് കേൾക്കുന്ന വാർത്തകളനുസരിച്ച് മൂന്ന് മാസത്തിനുള്ളിൽ തെരഞ്ഞെടുപ്പ് നടന്നേക്കാം. എന്ന് വെച്ചാൽ സെപ്റ്റംബറിനുള്ളിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ അതിനുള്ള തയ്യാറെടുപ്പുകൾ ആരംഭിച്ചു കഴിഞ്ഞു. ആദ്യത്തേത് പാർലമെന്റ് മണ്ഡലമാണ്, അത് വയനാടാണ്. രാഹുൽ ഗാന്ധി രാജിവെക്കും, പകരം പ്രിയങ്ക ഗാന്ധി ആയിരിക്കും സ്ഥാനാർത്ഥി എന്ന് പ്രഖ്യാപിക്കപ്പെട്ടു കഴിഞ്ഞു. അതോടെ വയനാടിനെ കുറിച്ച് കൂടുതൽ ചർച്ചകൾക്ക് പ്രസക്തിയില്ല. സി പി ഐയുടെ ആനി രാജയ്ക്ക് തന്നെയാണ് സാധ്യത, കാരണം പ്രിയങ്ക വനിതയാണ്. അതുകൊണ്ട് തന്നെ ആനി രാജയ്ക്ക് തന്നെയാണ് സാധ്യത. ബി ജെ പി ആരെ നിർത്തും എന്നതിനെക്കുറിച്ചുള്ള ചർച്ചകൾ കൊഴുക്കുന്നുണ്ട്. ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രനായിരുന്നു നിലവിൽ മത്സരിച്ചത്. പക്ഷേ സുരേന്ദ്രൻ മത്സരിക്കേണ്ടതില്ല, മറ്റൊരു സ്ഥാനാർത്ഥിയെ വേണം എന്ന അഭിപ്രായമുണ്ട്. ശോഭാ സുരേന്ദ്രനെ പരീക്ഷിക്കണം, അങ്ങനെ വോട്ട് കൂടുതൽ നേടി റെക്കോർഡിടാം, പ്രിയങ്കയുടെ ഭൂരിപക്ഷം കുറയ്ക്കാം എന്ന് കരുതുന്നവർ ഏറെയാണ് ബി ജെ പിക്കുള്ളിൽ. അതല്ല, മലപ്പുറത്ത് മത്സരിച്ച ഡോക്ടർ അബ്ദുൾ സലാമോ അല്ലെങ്കിൽ കണ്ണൂരുകാരനായ എ പി അബ്ദുള്ളക്കുട്ടിയൊക്കെ മത്സരിക്കണം എന്ന വാദവുമുണ്ട്. രാജ്യം മുഴുവൻ കൗതുകത്തോടെ നോക്കുന്ന ഒരു സീറ്റിൽ മുസ്ലിം നേതാവിനെ സ്ഥാനാർത്ഥിയാക്കണം എന്ന വാദമുണ്ട്. ആരൊക്കെ വന്നാലും ഒരു കാര്യം തീർച്ചയാണ്, വയനാട്ടിലെ എം പി പ്രിയങ്ക ഗാന്ധി ആയിരിക്കും. അക്കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. അറിയേണ്ടത് രാഹുൽ ഗാന്ധിയേക്കാൾ ഭൂരിപക്ഷം കിട്ടുമോ കുറയുമോ എന്ന കാര്യത്തിൽ മാത്രമാണ്. അതുകൊണ്ട് നമുക്ക് വയനാടിനെ കുറിച്ചുള്ള ചർച്ചകൾ മാറ്റിവെക്കാം. കേരളത്തിൽ ചർച്ചയായിരിക്കുന്നത് പാലക്കാട്, ചേലക്കര നിയമസഭാ സീറ്റുകളിലെ ഉപതെരഞ്ഞെടുപ്പ് തന്നെയാണ്. പാലക്കാടിന്റെ പ്രത്യേകത ബി ജെ പി ഏതാണ്ട് നാലായിരം വോട്ടിന്റെ വ്യത്യാസത്തിൽ കഴിഞ്ഞ തവണ തോറ്റു എന്നതാണ്. ബി ജെ പിക്ക് ഒരു സീറ്റ് പോലും കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കിട്ടിയില്ല. അവിടെ ഏറ്റവും ക്ലോസ് ഫൈറ്റ് നടന്ന ഒരു മണ്ഡലമാണ് പാലക്കാട്. അത് മെട്രോമാൻ ഇ ശ്രീധരനെ നിർത്തിയത് കൊണ്ടാണ്. ബി ജെ പിക്ക് സ്വാധീനമുണ്ട്, അടിത്തറയുണ്ട്, പക്ഷെ സ്ഥാനാർത്ഥി ഇ ശ്രീധരനായിരുന്നു. അത് പ്രധാന ഘടകമാണ്. ഇപ്പൊ തൃശ്ശൂരിൽ സുരേഷ് ഗോപി ആയതുകൊണ്ട് മാത്രമാണ് ജയിച്ചത്. മറ്റൊരാളായിരുന്നു സ്ഥാനാർത്ഥിയെങ്കിൽ ജയിക്കുമായിരുന്നില്ല. ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രൻ ആയതുകൊണ്ട് മാത്രമാണ് ഇത്രയധികം വോട്ട് നേടിയത്. തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖർ ആയതുകൊണ്ട് മാത്രമാണ് വിജയത്തിനടുത്തെത്തിയത്. അതുകൊണ്ട് തന്നെ മെട്രോമാൻ ശ്രീധരൻ മത്സരിച്ചതുകൊണ്ട് മാത്രമാണ് പാലക്കാട് നാലായിരം വോട്ടിനടുത്ത് വരെ വ്യത്യാസത്തിൽ തോൽക്കാൻ കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെ ബി ജെ പിക്ക് വെല്ലുവിളിയാണ്. ബി ജെ പിക്ക് ഒരു പാർലമെന്റ് സീറ്റ് കിട്ടിയിരിക്കുന്നു, പല സീറ്റുകളിൽ മുന്നേറ്റമുണ്ടാക്കിയിരിക്കുന്നു. അതുകൊണ്ട് ബി ജെ പിക്ക് വിജയിക്കുന്ന ഒരു സ്ഥാനാർത്ഥിയെ നിർത്തിയാൽ മതിയാവും. അതിനുള്ള അന്വേഷണത്തിലാണ് ബി ജെ പി. പക്ഷേ കേരളത്തിലെ ബി ജെ പിക്ക് കേരളത്തിലെ കോൺഗ്രസിനെ പോലെ തന്നെ ഗ്രൂപ്പ് വഴക്കും വടംവലിയും ഒക്കെ ശക്തമാണ്. പാലക്കാട് സീറ്റ് മികച്ച സ്ഥാനാർത്ഥി ആരെ എന്നതിനേക്കാൾ തങ്ങളുടെ വിഭാഗത്തിന് സ്വാധീനം കിട്ടുന്ന സ്ഥാനാർത്ഥി ആരെ എന്ന ചർച്ചയാണ് ഇപ്പോൾ നടക്കുന്നത്. സാക്ഷാൽ കെ സുരേന്ദ്രന് തന്നെ പാലക്കാട് മത്സരിക്കണമെന്ന് ആഗ്രഹമുണ്ടെന്നാണ് ഇപ്പോഴത്തെ റിപ്പോർട്ടുകൾ. സുരേന്ദ്രൻ അതിനുള്ള നീക്കങ്ങൾ നടത്തുന്നു അത്രേ. എന്നാൽ ഏറ്റവും അധികം മത്സരിക്കാൻ താല്പര്യം കാണിക്കുന്നത് പാലക്കാട്ട് നേതാവായ ശ്രീ കൃഷ്ണകുമാറാണ്. കൃഷ്ണകുമാർ പാലക്കാട് സ്വാധീനമുള്ള ബി ജെ പി നേതാവ് തന്നെയാണ്.
എന്നാൽ പല തെരഞ്ഞെടുപ്പുകളിലും മത്സരിച്ചിട്ട് ഉദ്ദേശിച്ചത്രയും നേട്ടം കൊയ്യാൻ കഴിഞ്ഞിട്ടില്ല. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാലക്കാട് സ്ഥാനാർത്ഥിയായിരുന്നു കൃഷ്ണകുമാർ. പാലക്കാട് മറ്റു മണ്ഡലങ്ങൾ വെച്ച് നോക്കുമ്പോൾ ബി ജെ പിക്ക് അടിത്തറയുണ്ടായിട്ടും കാര്യമായ മുന്നേറ്റം സാധിച്ചില്ല എന്നത് ശ്രദ്ധേയമാണ്. ആ കൃഷ്ണകുമാറിന് പാലക്കാട് നിയമസഭയിലേക്ക് മത്സരിക്കാൻ ആഗ്രഹമുണ്ട്. അതിനുള്ള ചരടുവലികൾ കൃഷ്ണകുമാർ നടത്തുന്നു എന്ന റിപ്പോർട്ടാണുള്ളത്. എന്നാൽ പാലക്കാട് ശോഭാ സുരേന്ദ്രനെയോ സന്ദീപ് വാര്യരെയോ മത്സരിപ്പിക്കണം എന്നാണ് സാധാരണ ബി ജെ പി പ്രവർത്തകരുടെ ആഗ്രഹം. അവരത് പറയുന്നുണ്ട്. എന്നാൽ ശോഭാ സുരേന്ദ്രന് താല്പര്യമില്ല. ശോഭാ സുരേന്ദ്രന് ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് ആവുക എന്നതാണ് ആഗ്രഹമുള്ളത്. കേരളത്തിലെ ബി ജെ പിക്ക് ഗുണം ചെയ്യുന്നതും ആ പദവിയിലായിരിക്കും. പാലക്കാടോ വയനാടോ പോയി മത്സരിക്കാൻ വാസ്തവത്തിൽ ശോഭാ സുരേന്ദ്രന് താല്പര്യമില്ല എന്നതാണ് സത്യം. ശോഭാ സുരേന്ദ്രൻ അതുകൊണ്ട് തന്നെ ഇത്തരം ചർച്ചകളോട് പോലും താല്പര്യം കാണിക്കുന്നില്ല. സന്ദീപ് വാര്യർ പാലക്കാട് ജില്ലക്കാരനാണ്. മാത്രമല്ല സവർണ ഹിന്ദു ആയതുകൊണ്ട് തന്നെ പാലക്കാട് സവർണ ഹിന്ദു വോട്ടുകൾ ഉറപ്പാക്കാൻ വാര്യർക്ക് കഴിയും എന്ന തോന്നലുമുണ്ട്. അതുകൊണ്ട് പാലക്കാട്ടെ ബി ജെ പി പ്രവർത്തകർക്ക് കൂടുതൽ താല്പര്യം സന്ദീപ് വാര്യരെയാണ്. പക്ഷേ സന്ദീപ് വാര്യരോട് സംസ്ഥാന നേതൃത്വത്തിന് ഒട്ടും താല്പര്യമില്ല. അവർ താല്പര്യമില്ലാത്തവരെ അകറ്റി നിർത്തും. ജോർജ് കുര്യൻ എന്ന സൗമ്യനായ നേതാവ് മന്ത്രിയാവും അപ്രതീക്ഷിതമായി. അദ്ദേഹത്തിന് കോട്ടയത്ത് സ്വീകരണം കൊടുത്തപ്പോൾ ബോധപൂർവം പി സി ജോർജിനെയും മകനെയും അകറ്റി നിർത്തി. അതാണ് സംസ്ഥാന നേതൃത്വത്തിന്റെ പ്രശ്നം. വാസ്തവത്തിൽ കോട്ടയത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ക്രൈസ്തവ ബി ജെ പി നേതാവാണ് പി സി ജോർജും മകനും. അവരെ എന്തുകൊണ്ടാണ് ജോർജ് കുര്യന്റെ സ്വീകരണ പരിപാടിയിൽ നിന്ന് മാറ്റി നിർത്തിയത്? ഇത്തരത്തിലുള്ള വിഭാഗീയതയിൽ ഊന്നിയാണ് സംസ്ഥാന നേതൃത്വം ബി ജെ പിയെ നയിക്കുന്നത്. അതുകൊണ്ട് തന്നെ സന്ദീപ് വാര്യർക്ക് നറുക്ക് വീഴുമോ എന്ന കാര്യത്തിൽ ആശയക്കുഴപ്പമുണ്ട്. പക്ഷേ ബി ജെ പി പ്രവർത്തകർ ഒറ്റക്കെട്ടായി ആവശ്യപ്പെടുന്നത് സന്ദീപ് വാര്യരെ സ്ഥാനാർത്ഥിയാക്കണമെന്നാണ്. സന്ദീപ് വാര്യരാണ് ഏറ്റവും വിജയസാധ്യതയുള്ള സ്ഥാനാർത്ഥി എന്ന് നിഷ്പക്ഷരായ രാഷ്ട്രീയ നിരീക്ഷകർ പോലും വിലയിരുത്തുന്നു. ബി ജെ പി പ്രവർത്തകരുടെ ആഗ്രഹം വാര്യരെയാണ്. പക്ഷേ ബി ജെ പി നേതൃത്വം അതിന് വഴങ്ങുമോ എന്ന് കണ്ടറിയേണ്ടതുണ്ട്. കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി നിർണയത്തിൽ ഇപ്പോഴും മുന്നിൽ നിൽക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെയാണ്. രാഹുലിന് താല്പര്യമില്ല. രാഹുൽ മാങ്കൂട്ടത്തിന് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആറന്മുളയിൽ വീണ ജോർജിനെതിരെ മത്സരിച്ച് ജയിക്കാനാണ് ആഗ്രഹം. അതിനുള്ള ആസൂത്രണങ്ങൾ രാഹുൽ ഇതിനു മുമ്പ് തന്നെ ചെയ്തിട്ടുണ്ട്. പക്ഷേ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വിജയിക്കുന്ന ഒരു സ്ഥാനാർത്ഥിയെ നിർത്തിയേ മതിയാവൂ. അവിടെ കൂടി ബി ജെ പി ജയിച്ചാൽ അത് പണിയാകുമെന്ന് കോൺഗ്രസിനറിയാം. പാലക്കാട് മത്സരിക്കാൻ പറ്റുന്ന ഒരു നേതാവ് ആകപ്പാടെ ഉണ്ടായിരുന്ന എ വി ഗോപിനാഥാണ്. കഴിഞ്ഞ ദിവസം അദ്ദേഹം പിണറായി ക്യാമ്പിൽ ചേക്കേറി. ഗോപിനാഥ് സി പി എമ്മിലേക്ക് പോകുമ്പോൾ സ്വപ്നത്തിൽ പോലും കരുതിയില്ല ഷാഫി പറമ്പിൽ വടകരയ്ക്ക് പോകുന്നു. അങ്ങനെ ഒരു തോന്നലുണ്ടായിരുന്നെങ്കിൽ ഗോപിനാഥ് പോകുമായിരുന്നില്ല. ഗോപിനാഥ് സി പി എമ്മിൽ പോയില്ലായിരുന്നെങ്കിൽ, കോൺഗ്രസിനൊപ്പമായിരുന്നെങ്കിൽ, ഈ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ സഹായിച്ചിരുന്നെങ്കിൽ തീർച്ചയായും പാലക്കാട് മത്സരിക്കാൻ കഴിയുന്ന ഏറ്റവും മികച്ച സ്ഥാനാർത്ഥിയായിരുന്നു ഗോപിനാഥ്. പക്ഷേ ഇപ്പോൾ പാലക്കാട് പറ്റിയ സ്ഥാനാർത്ഥികളില്ല. അവിടുത്തെ ചില യൂത്ത് കോൺഗ്രസ്സുകാരെയൊക്കെ ഉയർത്തിക്കാട്ടുന്നുണ്ടെങ്കിലും പാലക്കാട് വിജയം അനിവാര്യമാണ്. ഈ ഉപതെരഞ്ഞെടുപ്പിൽ ഒരു സിറ്റിംഗ് സീറ്റ് നഷ്ടപ്പെട്ടാൽ വലിയ തോതിൽ തിരിച്ചടിയുണ്ടാവും. അതും ബി ജെ പി നേടിയാൽ കോൺഗ്രസിന് തിരിച്ചടിയാവും, സി പി എമ്മിന് ഗുണമാകും എന്ന് ആശങ്കപ്പെടുന്നത് കൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിന് ഇഷ്ടമുണ്ടെങ്കിലും ഇല്ലെങ്കിലും അവിടെ സ്ഥാനാർത്ഥിയാവേണ്ട സാഹചര്യം രൂപപ്പെട്ടിരിക്കുന്നു. രാഹുലാണെങ്കിൽ വിജയം ഉറപ്പാണെന്ന് കോൺഗ്രസും കരുതുന്നു. ഇനി നമുക്ക് ചേലക്കരയിലേക്ക് പോകാം. ചേലക്കര എന്ന് പറയുന്നത് സി പി എമ്മിന്റെ സ്വന്തം മണ്ഡലമാണ്. ചേലക്കര രൂപീകരിക്കപ്പെട്ടതിന് ശേഷം ആറ് തെരഞ്ഞെടുപ്പാണ് നടന്നത്. ആറിലും വിജയിച്ചത് സി പി എം ആണ്. അഞ്ച് തവണ ചേലക്കരയിൽ മത്സരിച്ചത് ഇപ്പോൾ എം പി ആയി പോയ മന്ത്രിയായിരുന്ന രാധാകൃഷ്ണനാണെങ്കിൽ ഒരു തവണ you are പ്രദീപായി. അതായത് തുടർച്ചയായി നാല് തവണ എം എൽ എ ആയി, മന്ത്രിയായി, സ്പീക്കറായി ഒക്കെ തിളങ്ങിയ രാധാകൃഷ്ണൻ ഏതാണ്ട് പാർലമെന്ററി ജനാധിപത്യം മടുത്ത് കൃഷിക്കാരനായി പാർട്ടി പ്രവർത്തകനായി ഒതുങ്ങിക്കൂടാൻ തീരുമാനിച്ച രണ്ടായിരത്തി പതിനാറിൽ അദ്ദേഹത്തിന് സീറ്റ് കൊടുത്തില്ല. പകരം you are പ്രദീപിനാണ് സീറ്റ് കൊടുത്ത് പ്രദീപ് ജയിച്ചു. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ പട്ടികജാതി പട്ടികവർഗ പ്രതിനിധിയായി മന്ത്രിയാക്കേണ്ടതുകൊണ്ടും മുതിർന്ന നേതാക്കളെ മുഴുവൻ മാറ്റി നിർത്തിയതുകൊണ്ടും പേരിന് വേണ്ടിയെങ്കിലും ഒരു മുതിർന്ന നേതാവ് വേണ്ടതുകൊണ്ടും മര്യാദക്കാരനായി പിണറായിക്ക് കുഴപ്പമുണ്ടാക്കില്ല, പിണറായി വെല്ലുവിളിക്കില്ല എന്ന് ഉറപ്പുള്ള ഏക നേതാവായതുകൊണ്ടും രാധാകൃഷ്ണനെ മത്സരിപ്പിച്ച് ജയിപ്പിക്കുകയാണ്. ആ രാധാകൃഷ്ണൻ തിരിച്ചു വന്നപ്പോൾ ചേലക്കരക്കാർ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷം മുപ്പതിനായിരത്തിലധികം ഭൂരിപക്ഷം കൊടുത്ത് ജയിപ്പിക്കുകയും ചെയ്തു. അവിടെ സി പി എമ്മിന് ആത്മവിശ്വാസമുണ്ട്. സി പി എമ്മിന് മുമ്പിൽ ഒരൊറ്റ സ്ഥാനാർത്ഥിയേ ഉള്ളൂ. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ രാധാകൃഷ്ണന് വേണ്ടി സീറ്റ് ഒഴിഞ്ഞു കൊടുത്ത you are Pradeep തന്നെ. രണ്ടായിരത്തി പതിനാറിൽ രാധാകൃഷ്ണൻ മാറിയപ്പോൾ പ്രദീപായിരുന്നു അവിടുത്തെ സ്ഥാനാർത്ഥി, പ്രദീപായിരുന്നു ജയിച്ചത്. ആ പ്രദീപ് മാറിയാണ് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ രാധാകൃഷ്ണൻ സ്ഥാനാർത്ഥിയാവുന്നത്. രാധാകൃഷ്ണൻ എം പി ആയി പോകുമ്പോൾ അവിടേക്ക് സി പി എം പരിഗണിക്കുന്ന ഏക പേര് you are Pradeep തന്നെയാണ്. ആത്മവിശ്വാസം സി പി എമ്മിനുണ്ട്. എന്നാൽ അതിശക്തമായ പാർട്ടി വിരുദ്ധ വികാരം, അതിശക്തമായ ജനരോഷം നിലനിൽക്കുമ്പോൾ പാർട്ടി ജയിക്കുമോ? ഈ ചോദ്യം പ്രസക്തമാണ്. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം നിലനിൽപ്പിന്റെ പോരാട്ടമാണ്. മുപ്പതിനായിരത്തിലധികം വോട്ടിന് ഭൂരിപക്ഷത്തിൽ ജയിച്ച ഒരു മണ്ഡലം നിലനിർത്താൻ കഴിഞ്ഞെങ്കിൽ സി പി എമ്മിന് അത് നാണക്കേടാണ്. അതുകൊണ്ട് സി പി എം എന്ത് വില കൊടുത്തും വിജയിക്കും. അത് തന്നെയാണ് കോൺഗ്രസ് നേരിടുന്ന വെല്ലുവിളി. ചേലക്കരയിൽ തോറ്റുപോയാലും കുഴപ്പമില്ല, ഭൂരിപക്ഷം കുറച്ചാൽ മതി. കാരണം സി പി എമ്മിന്റെ സിറ്റിംഗ് സീറ്റാണ്. പക്ഷേ അത് പിടിച്ചെടുക്കാൻ കഴിഞ്ഞാൽ കോൺഗ്രസിന് അത് വലിയ നേട്ടമായി മാറും. പക്ഷെ കോൺഗ്രസിന് അതിന് പറ്റിയ നേതാക്കന്മാരില്ല. അങ്ങനെയാണ് രമ്യ ഹരിദാസിലേക്ക് എത്തുന്നത്. രമ്യ ഹരിദാസ് മത്സരിച്ചാൽ ചേലക്കര പിടിച്ചെടുക്കാൻ കഴിയുമെന്ന് തന്നെയാണ് കോൺഗ്രസിന്റെ കണക്കുകൂട്ടൽ. രമ്യ ഹരിദാസിന് രണ്ട് മനസ്സാണ്. കാരണം അവിടെ മത്സരിച്ച് തോറ്റുപോയാൽ രാഷ്ട്രീയ ഭാവി തീരും. തുടർച്ചയായ രണ്ട് മത്സരങ്ങളിൽ പാർലമെന്റിലും നിയമസഭയിലും മത്സരിച്ച് തോറ്റുപോയാൽ രമ്യ ഹരിദാസിന് പിന്നെ അവസരം കിട്ടണമെന്നില്ല. അല്ലെങ്കിൽ തന്നെ രമ്യ ഹരിദാസിനെതിരെ അവിടെ ശക്തമായ വികാരം പാർട്ടി നേതാക്കൾക്കിടയിലുണ്ട്. രമ്യയുടെ തോൽവിയുടെ പ്രധാനപ്പെട്ട കാരണം ബി ജെ പി സ്ഥാനാർത്ഥി പിടിച്ച ഒരു ലക്ഷത്തി എൺപത്തെട്ടായിരം വോട്ടാണ്, രാധാകൃഷ്ണ സൽപ്പേരാണ്, ഒപ്പം കോൺഗ്രസ് നേതാക്കളുടെ ഭിന്നതയാണ്. അവിടുത്തെ ഒരു യൂത്ത് കോൺഗ്രസ് നേതാവ് രമ്യയ്ക്ക് വേണ്ടി കാര്യങ്ങളൊക്കെ നടത്തുന്നു, അവർക്കാർക്കും അക്സസിബിലിറ്റി ഇല്ല എന്നുള്ള ഒരു ദുഷ്പ്രചരണം പാർട്ടിക്കാർ തന്നെ അഴിച്ചുവിട്ടു. അത് വലിയ തിരിച്ചടിയായി. ബോധപൂർവം ചില നേതാക്കൾ രമ്യയിൽ നിന്നും അവിടുത്തെ പാർട്ടി നേതാക്കളെ അകറ്റി നിർത്തി. ആ ഒരു അവസ്ഥ തുടരുമ്പോൾ രമ്യ ചേലക്കരയിൽ പോയി മത്സരിച്ചാൽ അത്തരത്തിലുള്ള ഒരു കാലുവാരിച്ച തിരിച്ചടി ഉണ്ടാകുമോ എന്ന ആശങ്ക രമ്യക്കുണ്ട്. താനങ്ങനെ ബലിയാടാകണമോ എന്ന പേടി രമ്യക്കുണ്ട്. അതുകൊണ്ട് രമ്യ തന്നെ സ്ഥാനാർത്ഥിയാക്കണം എന്ന് മുമ്പോട്ട് വയ്ക്കുന്നില്ല. പക്ഷെ കോൺഗ്രസിന് മുമ്പിൽ വേറെ ഓപ്ഷൻസ് ഇല്ല. പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിലിനെ മുമ്പിൽ നിർത്തിയതുപോലെ തന്നെ അവർക്ക് പിടിച്ചെടുക്കാൻ കഴിയുന്ന ഒരു സ്ഥാനാർത്ഥി രമ്യ ഹരിദാസ് തന്നെയാണ്. അതുകൊണ്ട് കോൺഗ്രസ് നേതൃത്വം ഒറ്റക്കെട്ടായി പറയുന്നത് രമ്യയെ സ്ഥാനാർത്ഥിയാക്കണമെന്നാണ്. പാർട്ടി അങ്ങനെ ഒരു തീരുമാനമെടുത്താൽ ഷാഫി പറമ്പിൽ ചെയ്തതുപോലെ തന്നെ മനസ്സിലെ മനസ്സോടെയാണെങ്കിലും രമ്യയ്ക്ക് മത്സരിക്കേണ്ടി വരും. അങ്ങനെ മത്സരിക്കാൻ ഇറങ്ങിയാൽ ആ സീറ്റ് പിടിച്ചെടുക്കാൻ കോൺഗ്രസ് ഒരുമിച്ച് നിൽക്കണം എന്നതാണ് രമ്യയുടെ ഏക ആവശ്യം. എന്നാൽ വയനാട്ടിൽ പ്രിയങ്ക ഗാന്ധിക്ക് വേണ്ടിയും പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടിയും കോൺഗ്രസ് നേതാക്കൾ പോകുമ്പോൾ ചേലക്കര അവർ അവഗണിക്കുമോ എന്ന ആശങ്ക ഇല്ലാതെയില്ല. എന്തായാലും കോൺഗ്രസിന് മുമ്പിൽ മറ്റ് വഴികളൊന്നുമില്ല. ചേലക്കരയിൽ രമ്യ ഹരിദാസിനെ തന്നെ സ്ഥാനാർത്ഥിയാക്കിയേക്കും എന്ന് തന്നെയാണ് ഏറ്റവും ഒടുവിൽ കേൾക്കുന്ന റിപ്പോർട്ടുകൾ. അതെ, രമ്യ ഹരിദാസും you are പ്രദീപും തമ്മിൽ ചേലക്കരയിൽ മത്സരമാകുമെന്ന് ഏതാണ്ട് ഉറപ്പായിട്ടുണ്ട്. വയനാട്ടിൽ പ്രിയങ്ക ആയതോടുകൂടി ചർച്ചയിൽ നിന്ന് തന്നെ അത് ഒഴിഞ്ഞു പോയിരിക്കുന്നു. ഇനി അറിയേണ്ടത് ആരായിരിക്കും പാലക്കാട്ടെ ബി ജെ പി സ്ഥാനാർത്ഥി എന്നത് മാത്രമാണ്. എന്തായാലും കൗതുകത്തോടെ കേരള ജനത കാത്തിരിക്കുന്നു. മൂന്ന് മാസത്തിനകം മൂന്ന് മണ്ഡലങ്ങളിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ അട്ടിമറി ഉണ്ടാവുമോ എന്നറിയാൻ.